നിയമങ്ങൾ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യാനും മറ്റുള്ളവരെ ഫോളോ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ഒരു എനർജിയാണ്. ഇവർ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ അവിടെ എന്താണോ, എല്ലാ സ്ഥലത്തും അല്ലേ, ഒരു ഓഫീസിലാണെങ്കിലും പിന്നെ ഏത് സ്ഥലത്താണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാവും അല്ലേ. ഇത് വളരെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അത് മറ്റുള്ളവർ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നും വളരെ ശക്തമായി വളരെ കൃത്യമായി ചെക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇവർ ഒരുവിധം ആൾക്കാരെ ഒന്നും പെട്ടെന്നൊന്നും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ലെവലിലേക്ക് ഉയരുന്നവരെ മാത്രമേ അവർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർ നല്ല തിക്കായിട്ടുള്ള ഒരു ഫ്രണ്ടും ആയിരിക്കും ഈ നാല് എന്നത്. പക്ഷെ അങ്ങനെ എളുപ്പത്തിൽ ഫ്രണ്ട്ഷിപ്പ് ഇവരുടെ നേടാൻ വേണ്ടി പറ്റില്ല എന്ന് വെച്ചിട്ട് ഫ്രണ്ട്ഷിപ്പ് അത്ര മഹനീയമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവർ അവർക്ക് അവർ ഓക്കെ ആണ് എന്ന് അവർ സ്വയം ചിന്തിക്കുന്നവരെ